എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ എട്ടു വർഷമായി എല്ലാ വ്യാഴാഴ്ചകളിലും കൂടാതെ സ്പോൺസർമാർക്കനുസരിച്ച് മറ്റു ദിവസങ്ങളിലും നടത്തിവരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി നടന്നു വരികയാണ്.
നമുക്കറിയാം, കഴിഞ്ഞ എട്ടര വർഷത്തോളമായിട്ട് ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സ് അതിൻ്റെ പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്നുള്ള ഈ അന്നദാന പദ്ധതി ഇവിടെ നടപ്പിൽ വരുത്തിയിട്ട് നമ്മളെല്ലാ വ്യാഴാഴ്ചകളിലും കൃത്യം പന്ത്രണ്ട് മുപ്പതിനാണ് ഇത് കൊടുത്തു വരുന്നത്. കൂടാതെ മറ്റു ദിവസങ്ങളിൽ സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം നമ്മൾ ഈ പരിപാടി ബാക്കി ദിവസങ്ങളിലും ചെയ്യുന്നുണ്ട്. മിക്കവാറും ദിവസങ്ങളിൽ തന്നെ നമ്മൾ പായസത്തോടു കൂടി തന്നെയാണ് ചെയ്യുന്നത്. എന്തായാലും നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടുള്ള നന്ദി കടപ്പാട് ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇന്ന് നമുക്ക് വേണ്ടി ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് സിംഗപ്പൂരിൽ നിന്നുള്ള ശ്രീ ശ്രീനിവാസ കുറുപ്പും അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി ജ്യോതി ശ്രീനിവാസ് കൂടിയാണ്. എന്തായാലും ഇത്തരമൊരു സൽപ്രവൃത്തി ചെയ്യാൻ ശ്രമിച്ച അല്ലെങ്കിൽ സന്നദ്ധരായ അവരോടുള്ള നന്ദി ഞാൻ പ്രത്യേകം ഈ അവസരത്തിൽ രേഖപ്പെടുത്തട്ടെ. ഇന്ന് നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഇന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ശ്രീ ശ്രീനിവാസ കുറുപ്പ്, അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി ശ്രീ ജ്യോതി ശ്രീനിവാസ കുറുപ്പാണ്. അവരെ ഞാൻ വേദിയിലേക്ക് ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്യും. കൂടാതെ ഇന്ന് നമുക്ക് ഈ പരിപാടി സ്പോൺസർ ചെയ്യാൻ സഹായിച്ച അല്ലെങ്കിൽ നമ്മളോടൊപ്പം സഹകരിച്ച് പ്രവർത്തിക്കുന്ന വർഷങ്ങളായി നമുക്ക് സ്പോൺസർമാരെ കണ്ടെത്തി തരുന്ന ഇൻഷുറൻസ് മേഖലകളിൽ വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രീ സുരേഷ് നമ്മളോടൊപ്പം ഉണ്ട്. സുരേഷ് ഞാൻ വേദിയിലേക്ക് സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ അദ്ദേഹത്തിൻ്റെ അച്ഛൻ അല്ലേ,
ചന്ദ്രചൂഡൻ നായർ.
ആ ശ്രീ ചന്ദ്രചൂഡൻ നായർ, അദ്ദേഹത്തിന് ജ്യോതി ശ്രീനിവാസൻ്റെ അച്ഛനായ അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നുണ്ട്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് ആദരവോടുകൂടി സ്വാഗതം ചെയ്തു. കൂടാതെ മുരളി അകമ്പടി, സൂര്യദാസൻ കൃഷ്ണാട്ടങ്ങളി ആശാനാണ്. നമ്മൾ ഈ അന്നദാനത്തിനോടൊപ്പം വസ്ത്രദാനം എന്ന പരിപാടി ആവിഷ്കരിച്ചപ്പോൾ അതിൻ്റെ നേതൃത്വം സ്വമേധയെ ഏറ്റെടുത്ത് അതിവിടെ സ്തുത്യർഹമായ രീതിയിൽ നടപ്പിൽ വരുത്തുന്നതിന് പ്രയത്നിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം കൂടിയുണ്ട്. നിങ്ങളുടെ വീടുകളിൽ ഉപയോഗക്ഷമമായിട്ടുള്ള വസ്ത്രങ്ങൾ, ഇത് പഴയതാവട്ടെ പുതിയതാവട്ടെ, ഞങ്ങളെ ഏൽപ്പിക്കുകയാണെങ്കിൽ അത് അർഹിക്കുന്ന കരങ്ങളിൽ ഞങ്ങളെല്ലാ വ്യാഴാഴ്ചകളിലും വിതരണം ചെയ്യുന്നതായിരിക്കും. ആ പരിപാടി ഏറ്റെടുത്ത്. കൂടാതെ മുരളിയെ സംബന്ധിച്ചിടത്തോളം എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്നലെ ഗുരുവായൂരിലുള്ള എല്ലാ മാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഗുരുവായൂർ ദേവസ്വം കൃഷ്ണാട്ടങ്ങളി ആശാനാണ്. അദ്ദേഹത്തിൻ്റെ സ്തുത്യർഹമായ ആ ആശാൻ പ്രവൃത്തിയെക്കുറിച്ച് മാതൃഭൂമി ഒരു ഫീച്ചർ തന്നെ ഇന്നലെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഗുരുവായൂർ ഗുരുവായൂർ മൊത്തം ഇന്നലെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ് മുരളി. മുരളിയെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പിന്നെ ലതാ പ്രേമൻ, മുൻ കൗൺസിലറാണ്, നമ്മളോടൊപ്പം സഹകരിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തിത്വത്തിനുടമയാണ് ലതയെ പ്രേമൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ ജയനുണ്ട്, അമ്മാനുണ്ട്. കൂടാതെ ഈ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്ന നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനത്തിനായിട്ട് ശ്രീനിവാസ
പായസം കുടിച്ചോളൂ.
പ്രമീള എവിടെ നിന്നാണ് എടുക്കുന്നത്?
സുരേഷ് സുരേഷ് ഭായ്, അടുത്തേക്ക് അടുത്തേക്ക് ഒന്ന് കൊടുക്ക്, ഒന്ന് കൊടുക്ക്.
എല്ലാവരും കൊടുത്തോളൂ.
എന്നോട് എന്നോടാണ്.
അച്ഛനും കൊടുത്തോളൂ.
കേറിക്കോ കേറിക്കോ നാലാൾ.
ഏ, മൂന്നാല് ഗ്ലാസ് പായസം അവർക്ക് എടുത്ത് കൊടുക്കായിരുന്നു. സുരേഷേ, സുരേഷേടെ മൂന്നാല് ഗ്ലാസ് പായസം എടുത്ത് കൊടുത്തു.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.